നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മളെ pariyaram മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്താട്ടാ. അപ്പോൾ ഇവിടെ കുറേ മുമ്പേ ഞാൻ വീട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ വാഹനങ്ങൾ കടത്തി വിടുന്ന രണ്ട് സർവീസ് റോഡിലൊക്കെ മാത്രമാണ്. നമ്മളെ ബ്രിഡ്ജിൻ്റെ പണി ഏകദേശം പൂർത്തിയായി. അപ്പോൾ കാഴ്ചകൾ കുറച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങോട്ട് ഞാൻ വണ്ടി എടുത്ത് കയറിയ കേട്ടോ. ഇങ്ങോട്ട് വാഹനങ്ങൾ പ്രവേശനമില്ലാണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറി വന്നത് കേട്ടോ. അപ്പം മെഡിക്കൽ കോളേജിൻ്റെ രണ്ട് സൈഡത്തെ ഭാഗങ്ങളാണ് ഇത് കാണുന്നത്. പോലീസ് സ്റ്റേഷൻ, മെഡിക്കൽ കോളേജിൻ്റെ അണ്ടർപാസ് ആട്ടോ ഇത് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഈ വണ്ടി പോകാൻ പറ്റില്ല. ഇപ്പോൾ നടന്നിട്ട് പോകാൻ പറ്റുമോ നോക്കാം. നടന്നിട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നത്. ഏതായാലും പോയി നോക്കാം. നടന്നിട്ട് പോകേണ്ട ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ.
നിൽക്കുന്ന ദേശവാസികളും അനുബന്ധരും അനുഭവിച്ചറിയുന്നു. എന്നാൽ ഇന്നുള്ളതിന്റെ പതിന്മടങ്ങ് സമ്പൽ സമൃദ്ധി ഉണ്ടായിരുന്ന ഇവിടുത്തെ പഴയ ഐശ്വര്യം
ഇപ്പോൾ ചെറിയൊരു കോണിയിലും വെച്ചിട്ടുണ്ട് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിച്ച് പോകുക. അപ്പോൾ ഇതാണ് മെഡിക്കൽ കോളേജിൻ്റെ അണ്ടർപാസ്. ഇവിടെ പ്ലാത്രയും ഇതും ഏറ്റവും വലിയ അണ്ടർപാസ് കേട്ടോ. മെഡിക്കൽ കാണുന്നുണ്ടോ അല്ലെങ്കിൽ. അപ്പോൾ വണ്ടി അവിടെ വെച്ച് ഇങ്ങോട്ട് നടക്കാനേ പറ്റുള്ളൂ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വണ്ടിക്ക് ഇങ്ങോട്ട് അലോഡില്ലാന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത് ഒരു ചങ്ങയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു വണ്ടി അങ്ങത്തോളം പോകില്ല, കുറച്ച് ഭാഗമേ പോകുമെന്ന് പറഞ്ഞു. നമ്മളെ pariyaram മെഡിക്കൽ കോളേജിൻ്റെ എൻട്രി ആട്ടോ ഇത്. ഇവിടെയെല്ലാം വർക്ക് നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറം പോകാൻ പറ്റില്ല കേട്ടോ. അപ്പുറം മണ്ണിട്ട് ലെവലാക്കണത്രയും തോന്നുന്നു. മണ്ണിടുന്നത്ര ഇനി സമമായിട്ട് മണ്ണിട്ട് പൊന്തിച്ചിട്ടാണോ ബാക്കി വർക്ക്. അപ്പോൾ എത്ര ലോഡ് മണ്ണ് വേണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രണ്ട് സൈഡിനെയും സർവീസ് റോഡിലൊക്കെ ഇപ്പം വണ്ടി കയറ്റി കടത്തി വിടുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ ഇടത്തേക്ക് മണ്ണിട്ട് പൊന്തിച്ച് ലെവലാക്കണം. അങ്ങനെ ചെറിയ തോതിൽ സൂര്യാസ്തമയം കാണുന്നുണ്ട്.
അപ്പോൾ കുറേ ലൈറ്റായി പോയി, രാവിലെ തന്നെ വെയിലായി. ഇപ്പോൾ ജോലിക്ക് പോയി വരുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് നേരെ വിട്ടു ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് അങ്ങനെ പോകാൻ വിചാരിച്ചു. അപ്പോൾ ഈ റോഡ് വരുമ്പോൾ, ഈ എക്സ്പ്രസ് ഹൈവേ വരുമ്പോൾ നമ്മൾ അപ്പുറം ഇപ്പുറമുള്ള കച്ചവടക്കാർക്ക് വലിയ നഷ്ടമായിട്ടാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വന്നവർക്ക് മാത്രമേ അവർക്ക് കച്ചവടം കിട്ടൂ. അല്ല റോഡിൽ നമുക്ക് പാസ് ചെയ്യുമ്പോൾ കൂടി യാതൊരു ബന്ധവുമില്ലല്ലോ. അപ്പോൾ നമുക്ക് മടങ്ങിപ്പോവാം. നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അധികം നിൽക്കാൻ പറ്റില്ല, കോട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. എല്ലാ വീഡിയോക്കും തരുന്ന പോലെ ഈ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം രണ്ട് സൈഡിനും സർവീസ് റോഡിലൊക്കെ വണ്ടി കടത്തി വിടുന്നുണ്ടാ. അങ്ങാടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വണ്ടിക്ക് അലോഡില്ല എന്നൊരു ബോർഡ് അവിടെ ഉണ്ട്. ഞാൻ പിന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടി എടുത്ത് വന്നേ ഉള്ളൂ. ഇവിടെ പത്ത് എഴുപത് ശതമാനം പണി പൂർത്തിയായെന്ന് പറയാം. ഫസ്റ്റ് കോട്ട് തറങ്ങി കഴിഞ്ഞു, സെക്കൻഡ് കോട്ട് സെക്കൻഡ് കോട്ട് അടിക്കണം. പിന്നെ ഇവിടെ ബാക്കി പെയിൻറ്റിങ്ങിൻ്റെ ഒരു പണിയിലുണ്ട്.
നമ്മൾ ഏമ്പേറ്റ് എത്തിയിട്ടോ, ഏമ്പേറ്റ്. ഇപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.